ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും അടുത്ത സൺഡേ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി ഒരു 3-4 സൺഡേസിൽ നമ്മൾ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. കല്യാണ വീടുകൾ തോറും കല്യാണ വീടുകളിലേക്ക് ഞങ്ങൾ പാഞ്ഞു പറിച്ച് പോവുകയാണ്. അപ്പോൾ ഇത് സാറ്റർഡേ ആണ്. തലേ ദിവസത്തെ പരിപാടിക്കായിട്ട് നമ്മൾ നേരത്തെ പോയി. കാരണം നമ്മുടെ കുടുംബത്തെ കല്യാണമാണ്, വിട്ട് കളയാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ ചെന്നു. അപ്പോൾ എല്ലാവരും നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നമ്മുടെ വീട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നല്ല രീതിയിൽ ഒരു ഗെറ്റ് ടുഗദർ പോലെയായിരുന്നു നമുക്ക് ഫീൽ ചെയ്തിരുന്നത്. കുറേ നേരം ഇരുന്ന് കത്തിയൊക്കെ അടിച്ച് പിന്നെ നമ്മുടെ സ്വന്തം പരിപാടി welcome drink, ഡ്രിങ്ക്സൊക്കെ കുടിച്ച് കുറേ അധികം സമയം അവിടെ നിന്നു. അപ്പോഴത്തേക്കും സന്ധ്യയായി. സന്ധ്യയായതോടുകൂടി പെണ്ണിൻ്റെ വീട്ടിലേക്കുള്ള ഡ്രസ്സും സ്വീറ്റ്സും ഒക്കെ ആയിട്ട് പോവാൻ എല്ലാവരും റെഡിയായി. അപ്പോൾ പോവാനുള്ളവരെ ഇറങ്ങാൻ സമ്മതിക്കാതെ ക്യാമറാമാന്മാർ അവിടെ ഉണ്ട്. കാരണം അവർ പറഞ്ഞാലേ ഇവരിറങ്ങുള്ളൂ. അവരൊരു സ്റ്റെപ്പ് വയ്ക്കാൻ പറയുമ്പോൾ ഇവരൊരു സ്റ്റെപ്പ് വയ്ക്കും. അങ്ങനെ അവർ മന്ദം മന്ദം എല്ലാവരും കൂടെ ഫോട്ടോ സെക്ഷനും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് പോകാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ ഡ്രസ്സും അതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെയാണ്. എന്തൊക്കെയോ ആണ് സാധനങ്ങൾ, ഞാനതൊന്നും നോക്കിയില്ല. നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, നമുക്ക് ഫോട്ടോ എടുക്കുക എന്നുള്ളതല്ലേ ഉള്ളൂ നമ്മുടെ കാര്യം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അവരേതായാലും ക്യാമറാമാന്മാർ അതിനുള്ള അനുവാദം കൊടുത്തത് കൊണ്ട് അവർ ആ ഡ്രസ്സും ഒക്കെ ആയിട്ട് പോവാണ്. ഇതാണ് നമ്മുടെ മൊഞ്ചത്തിയുടെ ഡ്രസ്സ്. മാഷാ അല്ലാ, നല്ല ഡ്രസ്സായിരുന്നു കേട്ടോ കാഴ്ചയിൽ. കാരണം ഇന്ന് കല്യാണം കഴിഞ്ഞു, അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് കാണാൻ പറ്റി. നല്ല ഡ്രസ്സായിരുന്നു അത്. അപ്പോൾ അവരെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് ഞാനും ചെക്കൻ്റെ ഉമ്മായും കൂടെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. അപ്പോൾ എൻ്റെ അനിയത്തി ഓടി വന്നു. പിന്നെ അവളെയും കൂടെ വെച്ച് ഫോട്ടോ എടുത്തു. പിന്നെ ചെക്കൻ്റെ വാപ്പ അവിടെ നിന്ന് വെറുതെ നിൽക്കുന്നു മച്ച. അപ്പോൾ ചെക്കൻ്റെ വാപ്പയും കൂടെ പിടിച്ച് നിർത്തി നമ്മൾ ഫോട്ടോ ഒക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് പോയി. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. കാരണം ബാക്കിയുള്ളവരാരും ഇല്ല, എല്ലാവരും ഒക്കെ പോയി. പിന്നെ നമ്മൾ കുടുംബക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ വന്നവരും ഒക്കെ ആയിട്ട് അവർ കുറച്ച് സമയം ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഈ വക പരിപാടികളുണ്ടെങ്കിലല്ലേ നടക്കത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ബോറായിരിക്കുമല്ലോ. ചെറിയൊരു ഫംഗ്ഷനല്ലേ, പ്രത്യേകിച്ച് ചെറുക്കന്മാരുടെ വീട്ടിലെ ഫംഗ്ഷൻ വളരെ പരിതാപകരമായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ അതും ഡാൻസും പാട്ടുമൊക്കെ കണ്ട് ഇരുന്ന് കുറച്ച് സമയം അങ്ങനെ പോയി. പിന്നെ നമ്മൾ സംസാരിച്ചു കൊണ്ടേയിരുന്നു. എന്തൊക്കെയാണോ സംസാരിക്കുന്നത് നമുക്ക് തന്നെ അറിയില്ല, അമ്മാതിരി സംസാരം, കത്തിവെപ്പാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഫാൻ നമ്മളങ്ങ് കരസ്ഥമാക്കി. വലിയ കാട്ടം ഫാനിൻ്റെ കീഴിൽ കയറിയിരുന്ന് ഡാൻസ് കാണാൻ തുടങ്ങിയ അവസാനം ഈ കളിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊരു നാണം ഞങ്ങളെ കണ്ടിട്ട്. കാരണം ഫ്രണ്ടിൽ കയറിയിരുന്ന് ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, മൊത്തം പരിപാടികൾ. അങ്ങനെ നമ്മുടെ ഷോയൊക്കെ കഴിഞ്ഞ് പിന്നെ ഫാനിനകത്തുള്ള കളിയായി. അത് കഴിഞ്ഞിട്ട് അവിടെ പാട്ടിട്ടു. അതിനകത്തുള്ള ഉറഞ്ഞ തുള്ളലാണ് കണ്ടോ. നിങ്ങൾ സ്റ്റേജിൽ കളിക്കത്തില്ല, ഞങ്ങൾ ഇങ്ങനെ ഇരുന്നുള്ള തുള്ളൽ മാത്രമേ നടക്കത്തുള്ളൂ. സ്റ്റേജിൽ കയറാൻ പറഞ്ഞാൽ കൊച്ചിന് നാണമാണ്. പിന്നെ ഭക്ഷണം കഴിക്കാൻ പോകാൻ നമ്മൾ ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞുമ്മ വന്നു. പിന്നെ കുഞ്ഞുമായിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് വീണ്ടും ഒരു ഷോയൊക്കെ നടത്തി. നമ്മളൊരു ഫ്രെയിമിലൊക്കെ കയറി. അങ്ങനെ ഏതായാലും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകാൻ നിന്നപ്പോഴാണ് എൻ്റെ മോൻ്റെ ചങ്ങായി വന്നു. ഓന് ഇവരൊരേ ക്ലാസ്സിൽ പഠിക്കുന്നതാണ്. അപ്പോൾ ഡാ കണ്ടതിൻ്റെ സന്തോഷത്തിലാണ്. പക്ഷേ അവൻ്റെ പേരറിയത്തില്ല എൻ്റെ മോൻ്റെ. അപ്പോൾ ഏതായാലും നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് ലാവിഷായിരുന്നു. ഒറോട്ടി, പൊറോട്ട, ബിരിയാണി, ബിരിയാണി അല്ല റൈസ്, ഗീ റൈസ്, പിന്നെ ബീഫ് കറി, ചിക്കൻ കറി, പിന്നെന്തുവായിരുന്നു, കോളിഫ്ലവർ, ഗോബി മഞ്ചൂരിയൻ അടിപൊളി, എൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ ഗോബി മഞ്ചൂരിയൻ. അല്ലെങ്കിൽ ഈ ഗോബി വെച്ചിട്ടുള്ള സംഭവങ്ങളെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത് ഫ്രൈ ചെയ്തതായാലും എല്ലാം. അപ്പോൾ ഞാൻ ഇത്രയേ എടുത്തുള്ളൂ, കാരണം ഇനി അടുത്ത അംഗം എനിക്ക് എൻ്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ചീനി മീൻകറി ഉണ്ടായിരുന്നു, അതെടുക്കുക എന്നുള്ളതായിരുന്നു. ഫൈനലി ഞാനതെടുത്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചീനി മീൻകറി. പക്ഷേ നോമ്പ് കഴിഞ്ഞത് കാരണം അധികം ഒന്നും തട്ടാൻ പറ്റുന്നില്ല. പിന്നെ അതിൻ്റെ കൂട്ടത്തിലൊരു ഐസ്ക്രീം മസ്റ്റാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന്, നമ്മളെല്ലാം വീട്ടിലെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്തിരിക്കുന്ന പോലെ കുറച്ച് സമയം കൂടെ അവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ്, അപ്പോൾ ഇതിലെ കോളിഫ്ലവർ കൊണ്ടുവന്ന് എൻ്റെ മോനെ കൊണ്ട് ഞാനത് വായി വെപ്പിച്ച് അവൻ പിന്നെ വാരി തന്ന് വീണ്ടും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം കൂടെ നമ്മൾ അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാമയൊക്കെ വന്ന് പിന്നെ മാമായായിട്ടിരുന്ന് ഫോട്ടോ എടുത്ത്, അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചപ്പോൾ കുട്ടികൾ വരുന്നതേ ഉള്ളൂ. പിന്നെ അവരെല്ലാം വിളിച്ചതിന് ശേഷമല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഫോട്ടോസൊക്കെ എടുത്ത്, ഞാൻ സ്വന്തമായിട്ട് ഫോട്ടോ എടുത്ത്, കൂട്ടത്തിലെടുത്ത പോരാഞ്ഞിട്ട് ഫോട്ടോ എടുക്കുന്നു. ഇങ്ങനെ ഇത് തന്നെ ബഹളം. മാഷാ അല്ലാ, നല്ല ഫോട്ടോസാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ പോസ്റ്റ് ചെയ്യണം കേട്ടോ, പഞ്ഞിക്കിടരുത്. അപ്പം പിന്നെ നമ്മൾ പോകാനിറങ്ങിയപ്പോഴത്തേക്ക് ദേ അടുത്ത മൂത്തുമ്മായും ഇത്തായും ഒക്കെ വന്നു. അവരെയും കണ്ട് ജസ്റ്റ് സലാം പറഞ്ഞ് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ, bye bye. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും.